ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
സോ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ രതീഷ് കുമാർ വീണ്ടും എത്തിയിരിക്കുകയാണ്. രതീഷ് കുമാറിൻ്റെ എൻട്രി വളരെ മാസമായിട്ടാണ്. ഇത്തവണത്തെ ബിഗ് ബോസ് ആ ഒരു കാര്യത്തിൽ വളരെ ബ്രില്യൻ മൂവുകളാണ് നടത്തുന്നത്. അതായത് കഴിഞ്ഞ സീസണെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അടിക്കടി പ്രേക്ഷകരെയും അതുപോലെ തന്നെ അവിടുത്തെ ഹൗസിനുള്ളിലുള്ളവരെയും നന്നായി ഞെട്ടിക്കുന്ന ഒരു ബ്രില്യൻ മൂവ് നടത്തുന്നുണ്ട്. ഒരുപക്ഷെ ഹിന്ദി ബിഗ് ബോസുകളിൽ മാത്രം കണ്ടുവരുന്ന ഒരു രീതിയാണിത്. ചടുലമായി ട്വിസ്റ്റുകളും സസ്പെൻസുകളുമൊക്കെ കൊണ്ടുവരുന്നു. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സീസണിൽ രണ്ട് ചലഞ്ചേഴ്സ്, അതായത് രണ്ട് ബ്രില്യൻ്റ് ആയിട്ടുള്ള ചലഞ്ചേഴ്സ് വരുമെന്ന് തന്നെയാണ്. അതായത് മുൻകാലത്തെ പ്രബലരായ കണ്ടസ്റ്റൻറ്റുകളെ ചലഞ്ചേഴ്സായിട്ട് ഇത്തവണയും ബിഗ് ബോസ് സമീപിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭിച്ച വിവരം. അങ്ങനെയെങ്കിൽ തീർച്ചയായും ചലഞ്ചേഴ്സും ഏതാണ്ട് 80-ാം ദിവസത്തോടു കൂടി അല്ലെങ്കിൽ 75-ാം ദിവസത്തോടു കൂടി എത്തിച്ചേരാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ എല്ലാവരും വലിയ ഞെട്ടലിലാണ്. അതായത് വന്നവനും നിന്നവനും പോയവനും ഒക്കെ ഓൾമോസ്റ്റ് എല്ലാം വാഴകളായതുകൊണ്ട് ഇവരെ ഞെട്ടിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടേറിയ കാര്യമൊന്നുമല്ല. തീർച്ചയായും ഈ മുഖംമൂടി അഴിക്കുമ്പോൾ രതീഷ് ഉണ്ടയെ കാണുമ്പോൾ വലിയ ഞെട്ടൽ തന്നെ ഇവർക്കുണ്ടായേക്കാം. ജാസ്മിൻ്റെയൊക്കെ വാ തുറക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പെരുമ്പാമ്പ് എരയെ വിഴുങ്ങാനിരിക്കുന്ന കണക്കുള്ള ഒരു അവസ്ഥയാണ്. എനിവേ രതീഷിൻ്റെ ഈ ഒരു റീ എൻട്രി ഏറ്റവും അധികം തിരിച്ചടിയാവുന്നത് നമ്മുടെ ഗബ്രി കോംബോയ്ക്ക് തന്നെയാണ്. കാരണം ഗബ്രി കോംബോയ്ക്ക് അത്രയും അധികം ഹേറ്റേഴ്സ് ഉണ്ടെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയ ഒരാളാണ് രതീഷ്. മാത്രമല്ല ഏറ്റവും വലിയ പ്രൊവോക്കിംഗ് ഗെയിം കളിക്കുന്ന ഒരാളാണ്. ഒരുപക്ഷെ വലിയ രീതിയിൽ അവരെ ടാർഗറ്റ് ചെയ്ത് വീണ്ടും കളിച്ച് വീണ്ടും ഒരു ദുരന്തം വരുത്തി വെക്കും, അല്ലെങ്കിൽ ജനപ്രീതി നേടിയെടുക്കും എന്നുള്ളതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഇതിനോടകം തന്നെ മരവാഴകളായി മാറിക്കൊണ്ടിരിക്കുന്ന സായി കൃഷ്ണ അല്ലെങ്കിൽ അർജുൻ അല്ലെങ്കിൽ സിജോ ഉൾപ്പെടെയുള്ളവർ, അതായത് ഇവരെല്ലാം വലിയ വീരവാദം മുഴക്കിപ്പോയവരാണ്. അർജുൻ ഒഴികെ ബാക്കി എല്ലാവരും വലിയ വീരവാദം പ്രത്യക്ഷത്തിൽ മുഴക്കുന്നവരാണ്. എന്നാൽ പ്രവൃത്തിയിലൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ നിൽക്കുന്ന നാല് വാഴകളും ഇവരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നില്ല. ഓൾമോസ്റ്റ് ഒരുപോലെ തന്നെയാണ് പ്രേക്ഷകർക്ക് തോന്നുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇവിടെ മറ്റൊരു ഞെട്ടിക്കൽ ടാസ്ക് ബിഗ് ബോസിനെ കൊണ്ടുവരാൻ സാധിക്കുന്നത് ഫാമിലി ടാസ്ക് തന്നെയാണ്. ഈ ഒരു അന്തം വിടലൊന്നുമല്ല, ജാസ്മിനൊക്കെ ഇതിലും വലുതായി വാതുറക്കും. അതിനു വേണ്ടിയത് ഫാമിലി ടാസ്ക് തന്നെയാണ്. ജാസ്മിൻ്റെ ബാപ്പ അല്ലെങ്കിൽ ജാസ്മിൻ്റെ വീട്ടിൽ നിന്നുള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റ് ഫാമിലിയിൽ നിന്നുള്ള ഗബ്രിയുടെ ഫാമിലിയിൽ നിന്നുള്ള ആളുകൾ ഇതുപോലെ ഫാമിലി ടാസ്കിൽ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും ഈ സീസൺ ഒരു ചരിത്രമാകും. അത്യാവശ്യം നല്ല റേറ്റിംഗ് ആണ് ഇപ്പോഴും ഉള്ളത്. സോ ഈ സീസൺ ചരിത്രമാകാൻ ഫാമിലി ടാസ്ക് കൊണ്ട് സാധിക്കും. ഒരുപക്ഷെ ഇവരുടെയൊക്കെ ലീലകൾ ഫാമിലിക്ക് നേരിട്ട് കാണാനുള്ള ഒരു അവസരം കൂടെ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അത്തരം ഒരു അവസരം കൂടി ബിഗ് ബോസ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഈ സീസണിൽ ഫാമിലി ടാസ്ക് ഇല്ലെന്നാണ് നമുക്ക് ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സോ അത്തരം ഒരു മാറ്റിപ്പിടിക്കൽ കൂടി ഉണ്ടാകുകയാണെങ്കിൽ മിനിമം ജാസ്മിൻ്റെ ഗബ്രിയുടെ എങ്കിലും ഫാമിലിയെ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും വലിയ മാറ്റിപ്പിടുത്തം ഉണ്ടാവും. ഇതിനോടകം തന്നെ ജാസ്മിൻ്റെ കാമുകനായ അഫ്സൽ വരുമെന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ ധാരാളം പേർ പറഞ്ഞിരുന്നു. എന്ത് ബാലിശമാണ്! അതായത് ഇതെന്താണ് ജാസ്മിനുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഒരു കാമുകൻ, അദ്ദേഹത്തിന്റെ ജീവിതമാണ് പുറത്ത് സംസാരിച്ചത്. സോ ആ വ്യക്തി ബിഗ് ബോസിൽ വരണമെന്നും അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് വെളിപ്പെടുത്തണമെന്ന് പറയുന്നത് എന്തുമാത്രം മൂഢത്തരമാണ്. ഹിന്ദി ബിഗ് ബോസിൽ ഒരുപക്ഷെ അത്തരം കാര്യങ്ങൾ നടന്നിരിക്കാം, എന്നാൽ ഇവിടെ അത് വിലപ്പോകുമെന്ന് തോന്നുന്നില്ല. സോ അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. അതുപോലെ ഇവിടെ ജാസ്മിൻ്റെ വാപ്പയും മിളാപ്പായും കൊച്ചാപ്പയും ഒക്കെ കൊണ്ടുവരാൻ ഇവരുടെ കുടുംബ സ്വത്താണോ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്? സോ അത്തരം കാര്യങ്ങളോടൊന്നും എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. എനിവേ ഫാമിലിടാസ്ക് നടത്തുകയാണെങ്കിൽ തീർച്ചയായും ഒരുപക്ഷെ കഴിഞ്ഞ സീസണിൽ നിന്നും വിരുദ്ധമായി വലിയ കോലാഹലങ്ങൾ ഉണ്ടാവാം. ഒരുപക്ഷെ ചരിത്ര സീസണായി മാറിയേക്കാം. ഫാമിലി ടാസ്കിന് വരുന്ന ഫാമിലികൾക്ക് ചിലപ്പോൾ കല്യാണം വരെ ഫിക്സ് ചെയ്തിട്ട് പോകാനുള്ള ഒരു അവസരവും ഉണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ ഫാമിലിടാസ്ക് ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ചലഞ്ചേഴ്സ് ഉണ്ടാകുമെന്നുള്ളത് ഓൾമോസ്റ്റ് കൺഫേം ആണ്. എനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.